നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട രേഖ ഗുപ്ത ആദ്യമായാണ് എംഎൽഎ ആകുന്നത്. പക്ഷേ രാഷ്ട്രീയത്തിൽ അവർക്ക് ഒരു നീണ്ട വർഷങ്ങളുടെ അനുഭവമുണ്ട്. പർവേഷ് വർമ്മ ഉൾപ്പെടെയുള്ള മറ്റു പ്രമുഖരെ മറികടന്ന് ഡൽഹി മുഖ്യമന്ത്രിയായി അവരെ തിരഞ്ഞെടുത്തതിലൂടെ ബിജെപി ഒന്നിലധികം മുന്നണികളിൽ വിജയം നേടാൻ ശ്രമിക്കുകയാണ്. 41-കാരിയായ രേഖ ഗുപ്ത ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷാലിമാർ ബാഗ് സീറ്റിൽ നിന്നും 30,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. "കാം he Pehchaan, എന്റെ ജോലിയാണ് എന്റെ ഐഡന്റിറ്റി" എന്നതായിരുന്നു തന്റെ വെബ്സൈറ്റിൽ തിരഞ്ഞെടുപ്പ് പ്രചാരത്തിനായി ഉപയോഗിച്ചിരുന്ന ടാഗ് ലൈൻ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുവാൻ സാധ്യതയുള്ള നിരവധി ഡൽഹി ബിജെപി നേതാക്കളിൽ ഒരാളായിരുന്നു രേഖ ഗുപ്ത. എഎപി മേധാവി അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മ, ഡൽഹി ബിജെപി ജനറൽ സെക്രട്ടറി ആശിഷ് സൂദ്, മുൻ പ്രതിപക്ഷ നേതാവ് വിജേന്ദ്രൻ ഗുപ്ത, സതീഷ് ഉപാധ്യായ, ജിതേന്ദ്ര മഹാജൻ എന്നിവരായിരുന്നു പരിഗണിച്ചിരുന്ന മറ്റുള്ളവർ. രേഖ ഗുപ്ത ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിലൂടെയാണ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. മൂന്ന് തവണ കൗൺസിലറും സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ മുൻ മേയറുമാണ്. 2022-ൽ എഎപിയുടെ ഷെല്ലി ഒബ്രോയ്ക്കെതിരെ എംസിഡി മേയർ സ്ഥാനാർത്ഥിയായി ബിജെപി അവരെ മത്സരിപ്പിച്ചു. രേഖ ഗുപ്ത ബിജെപി മഹിളാ മോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റാണ്. മുമ്പ് ഡൽഹി ബിജെപിയുടെ ജനറൽ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രേഖ ഗുപ്തയെ ഡൽഹി മുഖ്യമന്ത്രിയാക്കുന്നതിലൂടെ വനിതാ മുഖ്യമന്ത്രിമാരുടെ പാരമ്പര്യം കെട്ടിപ്പടുക്കുവാൻ ബിജെപി ശ്രമിക്കുകയാണ്. കൂടാതെ ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണത്തെ ഒരു വിപരീതവും വ്യതിചലനവുമായി കാണിക്കുന്നു. കോൺഗ്രസ് ഷീല ദീക്ഷിത്തിന്റെ 15 വർഷത്തെ ഭരണം ഉൾപ്പെടെ നിരവധി വനിതാ മുഖ്യമന്ത്രിമാരെ ഡൽഹി കണ്ടിട്ടുണ്ട്. ഡൽഹിയിലെ മറ്റ് വനിതാ മുഖ്യമന്ത്രിമാർ ആം ആദ്മിയുടെ അതിഷിയും ബിജെപിയുടെ സുഷമ സ്വരാജും ആയിരുന്നു. കൽക്കാജിയിൽ നിന്നുള്ള എംഎൽഎ ആയ അതിഷി 5 മാസം ആ സ്ഥാനത്ത് തുടർന്നു. 2024 സെപ്റ്റംബറിൽ കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് അവർ അധികാരത്തിലെത്തിയത്. 1998 ഒക്ടോബർ 12 മുതൽ 1998 ഡിസംബർ 3 വരെ സുഷമ സ്വരാജ് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വെടിവെപ്പ് നടത്താനാണ് ബിജെപി നേതൃത്വം അവരെ കൊണ്ടുവന്നത്. ഒടുവിൽ പാർട്ടി ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഉള്ളിയുടെ വിലക്കുറവും ബിജെപിക്ക് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായ പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും നയങ്ങളിലും സ്ത്രീകൾക്ക് ബിജെപി നൽകുന്ന മുൻഗണനയായി പൊരുത്തപ്പെടുന്നു. രേഖ ഗുപ്ത പാർട്ടിയിലൂടെ ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ വിദഗ്ധയാണ്. 3 പതിറ്റാണ്ടിലേറെയായി അവർ ബിജെപിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഡൽഹി മുഖ്യമന്ത്രിയായി അവർ നാമനിർദ്ദേശം ചെയ്തതിലൂടെ വിവാദങ്ങളില്ലാ.